ഏഷ്യാ കപ്പിലെ തകർപ്പൻ കിരീട നേട്ടത്തിനു ശേഷം ഇന്ത്യൻ cricket ടീം വീണ്ടും ടെസ്റ്റ് മത്സരങ്ങളുടെ ആവേശത്തിലേക്ക്. വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ട് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം നാളെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. ഇന്ത്യൻ സമയം രാവിലെ 9:30 മുതലാണ് മത്സരം. ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലിറങ്ങുന്ന യുവ ഇന്ത്യൻ നിരയ്ക്ക് സ്വന്തം കാണികൾക്ക് മുന്നിൽ സമ്പൂർണ്ണ ജയം തന്നെയാണ് ലക്ഷ്യം. 2025-2027 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിലെ ഇന്ത്യയുടെ രണ്ടാമത്തെ പരമ്പരയാണിത്. ഇംഗ്ലണ്ടിനെതിരായ എവേ പരമ്പര 2-2-ന് സമനിലയിൽ പിടിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഇറങ്ങുന്നത്. നിലവിൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ഈ പരമ്പര തൂത്തുവാരി ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറാൻ ഇന്ത്യയ്ക്ക് അവസരമുണ്ട്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം യശസ്വി ജയ്സ്വാൾ, കെ.എൽ. രാഹുൽ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ ഇന്ത്യൻ ബാറ്റിംഗ് നിരക്ക് കരുത്താകും. പരിക്കിനെ തുടർന്ന് ഋഷഭ് പന്ത് വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ധ്രുവ് ജുറേലായിരിക്കും വിക്കറ്റ് കീപ്പർ. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവദത്ത് പടിക്കലും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് ബോളിംഗും രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് എന്നിവരടങ്ങുന്ന സ്പിൻ നിരയും ഏത് സാഹചര്യത്തിലും വെസ്റ്റിൻഡീസ് ബാറ്റിംഗിനെ തകർക്കാൻ കെൽപ്പുള്ളവരാണ്. മറുവശത്ത് റോസ്റ്റൺ ചേസ് നയിക്കുന്ന വെസ്റ്റിൻഡീസ് ടീം ഇന്ത്യയിൽ ഒരു അട്ടിമറി ജയമാണ് ലക്ഷ്യമിടുന്നത്. 2002-ന് ശേഷം ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് പരമ്പര നേടാൻ വിൻഡീസിനായിട്ടില്ല. ഈ ചരിത്രം തിരുത്തിക്കുറിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ചേസിനും സംഘത്തിനുമുള്ളത്. ടാഗനരേൻ ചന്ദർപോൾ, അലിക് അത്നാസെ, ഷായ് ഹോപ്പ് തുടങ്ങിയ താരങ്ങളിലാണ് അവരുടെ ബാറ്റിംഗ് പ്രതീക്ഷ. അൽസാരി ജോസഫ്, ജെയ്ഡൻ സീൽസ് എന്നിവർ നയിക്കുന്ന പേസ് നിര ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ട്. അഹമ്മദാബാദിലെ പിച്ച് സ്പിന്നർമാരെ തുണയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. മത്സരം പുരോഗമിക്കുന്നതിനനുസരിച്ച് ബാറ്റിംഗ് ദുഷ്കരമായേക്കാം. അതിനാൽ ടോസ് നേടുന്ന ടീം ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കും.